Hello friends, welcome back to my YouTube channel. Naveed Techy എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആൻഡ്രോയിഡ് ഫോണിൻ്റെ 3 സീക്രട്ടുകളെ കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഒരുപക്ഷെ ഈ 3 ട്രിക്കുകളിൽ ഒരെണ്ണം നിങ്ങൾക്ക് അറിയാത്തതുണ്ടാകും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അതുമാത്രമല്ല, നിങ്ങൾ ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ആദ്യത്തെ ട്രിക്ക് ഉള്ളത് യൂട്യൂബിലാണ്. അപ്പോൾ യൂട്യൂബ് ഓപ്പൺ ചെയ്തപ്പോൾ ഇവിടെ ഒരു വീഡിയോ സെലക്ട് ചെയ്യാണ്. അപ്പോൾ വീഡിയോ സെലക്ട് ചെയ്തപ്പോൾ ആ വീഡിയോയുടെ ലെങ്ത്ത് 6 മിനിറ്റ് ഉണ്ട്. അപ്പോൾ ഈ ഒരു 6 മിനിറ്റിലെ വീഡിയോ നമുക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഷെയർ ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ പല സോഷ്യൽ മീഡിയ വഴി നമുക്ക് ഷെയർ ചെയ്യാം. അതുമാത്രമല്ല, അവിടെ കോപ്പി ലിങ്ക് കൊടുത്തു കഴിഞ്ഞ് തിരിച്ച് വാട്സപ്പിൽ വന്ന് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അയച്ചു കൊടുക്കാം. പക്ഷേ ഇങ്ങനെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ വ്യക്തി ആ ലിങ്കിൽ കയറുമ്പോൾ ആ ഒരു വ്യക്തിക്ക് സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യാം. പക്ഷേ നമ്മൾ അങ്ങനെയല്ല അയച്ചു കൊടുക്കുന്നത്. നമുക്കൊരു ഉദ്ദേശമുണ്ട്, ആ ഒരു വീഡിയോ മുഴുവനായിട്ട് അദ്ദേഹം പ്ലേ ചെയ്യാൻ പാടില്ല. അദ്ദേഹം പ്ലേ ചെയ്യേണ്ടത് 1 മിനിറ്റും 30 സെക്കൻഡ് മുതൽക്കുള്ള വീഡിയോ ആണ് അദ്ദേഹം പ്ലേ ചെയ്യേണ്ടത് എന്ന് നമ്മൾ നിശ്ചയിക്കുന്നു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ, അങ്ങനെ ഒരു ലിങ്ക് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ലിങ്കിൽ അദ്ദേഹം കയറിയാൽ 1 മിനിറ്റ് 30 സെക്കൻഡ് മുതൽക്കുള്ള വീഡിയോ മാത്രമേ അയാൾക്ക് പ്ലേ ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒന്നും കൂടെ ആ ഒരു ലിങ്ക് നമ്മളിവിടെ പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത ശേഷം തുടർച്ചയായിട്ട് തന്നെ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കൊടുക്കുക. ഒരു ക്വസ്റ്റ്യൻ മാർക്ക് കൊടുത്ത ശേഷം ടി എന്ന് ടൈപ്പ് ചെയ്യാം. ശേഷം സമം, ടി മീൻസ് ടൈം. അപ്പോൾ ടൈം ഇനി സെറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ 1 മിനിറ്റും 30 സെക്കൻഡ് മുതൽക്കുള്ള വീഡിയോ ആണ് പ്ലേ ചെയ്യേണ്ടത്. അപ്പോൾ ടൈം സെറ്റ് ചെയ്യാം. അപ്പോൾ 1 മിനിറ്റ് 30 സെക്കൻഡ്. അപ്പോൾ ടൈം സെറ്റ് ചെയ്തു. ഇനി നമ്മളിതൊന്ന് സെൻഡ് ചെയ്യാണ്. അപ്പോൾ സെൻഡ് ചെയ്തു. ഇനി നമ്മൾ ആ ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് 1 മിനിറ്റ് 30 സെക്കൻഡ് മുതൽക്കുള്ള വീഡിയോ ആണ് അവിടെ പ്ലേ ആകുന്നത്. ഇനി പറയാനുള്ളത് രണ്ടാമത്തെ ട്രിക്കാണ്. അപ്പോൾ രണ്ടാമത്തെ ട്രിക്കും യൂട്യൂബിൽ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഈ യൂട്യൂബിൻ്റെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം 480 വരെയാണ് ഇതിൻ്റെ ക്വാളിറ്റി. അപ്പോൾ നമുക്ക് നല്ലൊരു HD ഈ വീഡിയോ കാണാൻ താല്പര്യമുണ്ട്. പക്ഷേ നമുക്ക് യൂട്യൂബിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി 480 വരെ കിട്ടുന്നുള്ളൂ. HD കാണണം. അപ്പോൾ HD കാണണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പരിപാടിയുണ്ട്. ഷെയർ കൊടുക്കുക, കോപ്പി ലിങ്ക് ചെയ്യുക. ലിങ്ക് ചെയ്ത ശേഷം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അവിടെ അത് പേസ്റ്റ് ചെയ്യുക, ലിങ്ക് പേസ്റ്റ് ചെയ്യുക. ശേഷം ആ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ആ ഒരു വീഡിയോ ഇപ്പോൾ നമുക്ക് കാണാം. പക്ഷേ അതിൻ്റെ ക്വാളിറ്റി നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ 360, ഓക്കെ, 480 വരെ നമുക്ക് ഈ വീഡിയോയുടെ ക്വാളിറ്റി കിട്ടുള്ളൂ. പക്ഷെ നമുക്ക് നല്ല HD തന്നെ ഈ വീഡിയോ പ്ലേ ചെയ്യിക്കണമെന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ അല്ല ഈ 3 ഡോട്ട്സ് ക്ലിക്ക് ചെയ്യുക ക്രോമിൻ്റെ. ശേഷം ഡെസ്ക് ടോപ്പ് സൈറ്റ് ഓൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊരു ഇൻ്റർഫേസായി ഓപ്പൺ ചെയ്ത് വരും. ശേഷം നമുക്ക് ഈ വീഡിയോയ്ക്ക് താഴെയായിട്ട് നമുക്ക് സെറ്റിങ്സ് എന്നൊരു ഓപ്ഷൻ കാണാം. ആ സെറ്റിങ്സ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ക്വാളിറ്റി ഇതാണ് ഏറ്റവും മുകളിലായിട്ട് കാണാം HD. അത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ നല്ല HD തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ട്രിക്ക്. അപ്പോൾ ഇനി മൂന്നാമത്തെ ട്രിക്ക് എന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ ട്രിക്ക് വേറൊന്നുമല്ല, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും താഴെയായിട്ട് കാണാം ഒരു മനുഷ്യൻ നിൽക്കുന്നതായിട്ടല്ലേ, ഏറ്റവും താഴെ. അതെന്താ നോക്കാം. അത് ഓപ്പൺ ചെയ്താൽ അത് ഇങ്ങനെ ഓണായി വരും. ഇതിൽ ഗൂഗിൾ അസിസ്റ്റൻ്റ് ഉണ്ട്, അതുപോലെ പവർ ബട്ടൺ ഉണ്ട്, വോളിയം കുറക്കാനുണ്ട്, അതുപോലെ വോളിയം കൂട്ടാനുള്ളതുണ്ട്, അതുപോലെ ബ്രൈറ്റ്നെസ് ഡൗൺ ആക്കാൻ, ബ്രൈറ്റ്നെസ് അപ്പ് കൂട്ടാനുള്ളതുണ്ട്, ലോക്ക് സ്ക്രീൻ ഉണ്ട്, അതുപോലെ നോട്ടിഫിക്കേഷൻ, പിന്നെ സ്ക്രീൻഷോട്ട് ഉണ്ട്. അതാണ് ഒരു മെയിൻ പ്രത്യേകത. കാരണം സാധാരണ നമ്മൾ സ്ക്രീൻഷോട്ടൊക്കെ എടുക്കുമ്പോൾ സൈഡിൽ ബട്ടണൊക്കെ ക്ലിക്ക് ചെയ്യണം. രണ്ട് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം മാത്രമേ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് സ്ക്രീൻഷോട്ടൊക്കെ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമ്മുടെ മൊബൈൽ ഫോണിൽ ഓൺ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ സെറ്റിങ്സിൽ പോകേണ്ടതുണ്ട്. സെറ്റിങ്സ് പോയ ശേഷം താഴെയായിട്ട് കാണാം അക്സസിബിലിറ്റി എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അത് ഓപ്പൺ ചെയ്യുക. അതിൽ ഏറ്റവും താഴെയായിട്ട് കാണാം ഇൻസ്റ്റാൾഡ് സർവീസസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ, അത് ക്ലിക്ക് ചെയ്യുക. ശേഷം അക്സസിബിലിറ്റി മെനു എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും രണ്ടാമത്തെ, അത് ഓപ്പൺ ചെയ്യുക. ഇതിലിപ്പോൾ ഓൾറെഡി ഞാൻ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കങ്ങനെ ഓപ്ഷൻ താഴെ കാണുന്നില്ല. ഓൺ ചെയ്ത് കഴിഞ്ഞാലേ അങ്ങനെ ഓപ്ഷൻ താഴെ വരുള്ളൂ.
അപ്പോൾ തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ മൂന്ന് ട്രിക്കുകളിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മാത്രമല്ല, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഇനി വീണ്ടും കാണാം. Signing out.